കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നിലപാടുകൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയനുകൾ നടത്തുന്ന പണിമുടക്ക് വടക്കൻ കേരളത്തിലും പൂർണം. പൊതുഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു. നിരത്തിലിറങ്ങിയ K S R T C ബസ്സുകൾ സമരാനുകൂലികൾ തടഞ്ഞു.
കോഴിക്കോട് ദീർഘദൂര K S R T C ബസ്സുകളെ മാത്രമാണ് സമരാനുകൂലികൾ നിരത്തിലിറങ്ങാൻ അനുവദിച്ചത്. സർവീസിനൊരുങ്ങിയ K S R T C ബസ്സുകളെ കോഴിക്കോട് bus സ്റ്റാൻഡിലും പാവങ്ങാട് ഡിപ്പോയിലും തടഞ്ഞു. യാത്ര അവസാനിപ്പിക്കാൻ ജീവനക്കാർ തയ്യാറാകാതിരുന്നതോടെ ബസ്സിന് മുന്നിൽ കിടന്നും കുത്തിയിരുന്നും പ്രതിഷേധം.
ജോലി ഇന്നലെ ജോലി പൂർത്തീകരിച്ചവർ ഇന്ന് രാത്രി പോകേണ്ടവർ.
ചെറുവണ്ണൂരിൽ ഡെന്റൽ ക്ലിനിക് ബലം പ്രയോഗിച്ച് അടപ്പിക്കുന്നത് റിപ്പോർട്ട് ചെയ്യാനെത്തിയ പ്രാദേശിക മാധ്യമ പ്രവർത്തകൻ എൻ വി മുസമ്മലിനെ സമരാനുകൂലികൾ മർദ്ദിച്ചു. മുക്കത്ത് സിവിൽ സ്റ്റേഷനും ധനകാര്യ സ്ഥാപനങ്ങളും പൂട്ടിച്ചു. കോഴിക്കോട് സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ റാലി ടി പി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പണിമുടക്കിനെ പരാജയപ്പെടുത്തത്തക്ക നിലയിൽ രംഗത്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും തൊഴിലാളികൾ കാലമത്രയും ഈ പണിമുടക്കിന് വേണ്ടി പ്രവർത്തിച്ച തൊഴിലാളികൾ ചെറിയ പ്രതികരണങ്ങളുണ്ടാവും. ഇ എം എസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ സഹകരിക്കാൻ തയ്യാറായാൽ അവരുമായി യോജിക്കാൻ തയ്യാറാണ്.
ദേശീയ പണിമുടക്ക് മലപ്പുറത്തും പൂർണ്ണമാണ്. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടക്കുകയാണ്. പൊതുഗതാഗതവും പൂർണ്ണമായും നിലച്ചു. അതേസമയം സ്വകാര്യ വാഹനങ്ങളും ഇരുചക്ര വാഹനങ്ങളും നിരത്തിലിറങ്ങിയിട്ടുണ്ട്. K S R T C ബസ്സുകൾ, വിരലിലെണ്ണാവുന്ന ചില K S R T C ബസ്സുകളും മലപ്പുറത്ത് നിന്ന് സർവീസ് നടത്തി. ചില ബസ്സുകൾ സി ഐ ടി യു പ്രവർത്തകരുടെ നേതൃത്വത്തിൽ തടയുന്ന സാഹചര്യവും ഉണ്ടായി.
പാലക്കാട് തുറന്ന കടകളും ധനകാര്യ സ്ഥാപനങ്ങളും അടപ്പിച്ചു. കഞ്ചിക്കോട് വ്യവസായ മേഖല പൂർണ്ണമായി സ്തംഭിച്ചു. കണ്ണൂരിൽ ദേശീയപാതയിൽ കാൽടെക്സിന് സമീപം വാഹനങ്ങൾ സമരാനുകൂലികൾ തടഞ്ഞു. കോർപ്പറേഷനിൽ ജോലിക്കെത്തിയ ശുചീകരണ തൊഴിലാളികളെ അകത്തേക്ക് കടത്തിവിട്ടില്ല. Wayanad K S R T C ബസ്സും ചരക്കു വാഹനങ്ങളും സമരക്കാർ തടഞ്ഞു. കടകമ്പോളങ്ങൾ പൂർണ്ണമായി അടഞ്ഞുകിടക്കുകയാണ്. കാസർഗോഡ് ജില്ലയിലും കടകൾ അടഞ്ഞുകിടക്കുകയാണ്. സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തനവും തടസ്സപ്പെട്ടു. ഇടത് ട്രേഡ് യൂണിയനുകൾ റാലിക്കിടെ ഓട്ടോകളിലെത്തിയ യാത്രക്കാരെ ഇറക്കിവിട്ടു. യു ഡി ടി എഫിന്റെ നേതൃത്വത്തിൽ പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് പ്രകടനം നടത്തി. വടക്കൻ കേരളത്തിൽ ദേശീയ പണിമുടക്ക് പൂർണ്ണമാണ്. വിവിധയിടങ്ങളിൽ സമരാനുകൂലികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധങ്ങൾ നടന്നു. നിരത്തിലിറങ്ങാൻ ശ്രമിച്ച K S R T C ബസ്സുകളെ സമരക്കാർ തടഞ്ഞു. എങ്കിലും പോലീസുകാരുടെ നേതൃത്വത്തിൽ യാത്രാ ദുരിതം അനുഭവിക്കുന്നവർക്കായി പ്രത്യേക യാത്രാ സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ദൃശ്യ പുതിയ മീഡിയ വൺ, കോഴിക്കോട്.